നാൽപ്പത് വർഷത്തെ സേവന പാരമ്പര്യവുമായി കൊച്ചപ്പൻ സെയിൽസ് കോർപ്പറേഷന്റെ ആറാമത് സ്ഥാപനം ഓട്ടുപാറ പരുത്തിപ്രയിൽ ഉദ്ഘാടനം ചെയ്ത് പ്രവർത്തനം ആരംഭിച്ചു. ഇടനിലക്കാരില്ലാതെ നേരിട്ടുള്ള സേവനം. സ്റ്റീൽ, സിമന്റ്, പൈപ്പ്, ഷീറ്റ് തുടങ്ങിയ കെട്ടിട നിർമ്മാണത്തിനാവശ്യമായ എല്ലാവിധ സാധന സാമഗ്രികളും വിലക്കുറവിൽ ലഭിക്കുന്ന വടക്കാഞ്ചേരിയിലെ ഏക സ്ഥാപനം കൊച്ചപ്പൻ സെയിൽസ് കോർപ്പറേഷൻ, ഓട്ടുപാറ, പരുത്തിപ്ര.
അധ്യാപകർക്കും വിദ്യാർത്ഥികൾക്കും കാഴ്ചയുടെ വിരുന്നൊരുക്കി wadakkanchery ഗവൺമെന്റ് ഗേൾസ് ഹൈസ്കൂളിൽ ഗണിത അധ്യാപകരുടെ ചിത്രപ്രദർശനം. ദീപനാളങ്ങൾ എന്ന പേരിൽ ഒരുക്കിയ ചിത്രപ്രദർശനത്തിൽ നൂറ്റി നാൽപ്പതോളം ചിത്രങ്ങളാണ് ഉണ്ടായിരുന്നത്.
ചിത്രരചന ശാസ്ത്രീയമായി അഭ്യസിച്ചിട്ടില്ലെങ്കിലും ചെറുപ്പം മുതൽ തന്നെ ചിത്രരചനയിൽ താല്പര്യമുണ്ടായിരുന്നതായി ദീപ ടീച്ചർ പറയുന്നു. സ്കൂൾ, കോളേജ് തലങ്ങളിലെല്ലാം ചിത്രരചനയിൽ സമ്മാനങ്ങൾ നേടിയിട്ടുണ്ട്. ജോലിഭാരത്തിനിടയിൽ കിട്ടുന്ന ഒഴിവു സമയങ്ങളിലാണ് ചിത്രരചന പൂർത്തീകരിക്കുന്നത്. പോർട്രേറ്റ് ചിത്രങ്ങൾ വരയ്ക്കുവാനാണ് കൂടുതൽ താല്പര്യം. കളർ പെൻസിൽ ഉപയോഗിച്ചുള്ള ചിത്രങ്ങളാണ് കൂടുതൽ ചിത്രപ്രദർശനത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പെയിന്റിംഗ്, വാട്ടർ കളർ എന്നിവയെല്ലാം ഫ്രെയിം ചെയ്ത ചിത്രങ്ങളും പ്രദർശനത്തിലുണ്ടായിരുന്നു. ഗേൾസ് ഹൈസ്കൂളിലെ പ്രധാന അധ്യാപികയുടെയും മറ്റ് സഹപ്രവർത്തകരായ അധ്യാപകരുടെയും നിർബന്ധത്തിന് വഴങ്ങിയാണ് ചിത്രപ്രദർശനം സ്കൂളിലൊരുക്കിയത്. ചിത്രരചനയിൽ കുടുംബത്തിൽ നിന്നും പൂർണ്ണ പിന്തുണയാണ് ലഭിക്കുന്നതെന്നും ടീച്ചർ പറഞ്ഞു.
എൻ്റെ പേര് ദീപ. ഞാൻ ഗവൺമെന്റ് ഗേൾസ് ഹൈസ്കൂൾ വടക്കാഞ്ചേരിയിലെ ഗണിതശാസ്ത്രം അധ്യാപികയാണ്. ഇവിടെ ഇന്ന് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത് ഒരു ചിത്ര പ്രദർശനമാണ്. ഞാൻ കുറച്ച് നാളുകളായിട്ട് വരച്ചിട്ടുള്ള കുറച്ച് ചിത്രങ്ങളാണ് ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുള്ളത്. ഇവിടെ ശാസ്ത്രമേള നടക്കുകയാണ് സ്കൂളിൽ. അതിൻ്റെ കൂടെ എച്ച് എമ്മിൻ്റെ നിർബന്ധത്തിന് വഴങ്ങിയിട്ടാണ് ഞാൻ ശാസ്ത്രമേളയോടൊപ്പം ചിത്ര പ്രദർശനം കൂടി സംഘടിപ്പിച്ചത്. മുൻപും ചിത്ര പ്രദർശനങ്ങൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. പിന്നെ ചിത്രം വരയുടെ കാര്യം പറയുകയാണെങ്കിൽ ഞാൻ വരച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തിയാണ്. സ്കൂളിലായാലും കോളേജിലായാലും അധ്യാപികയായിരിക്കുമ്പോഴും ഞാൻ ചിത്ര മത്സരങ്ങൾക്ക് പോവാറുണ്ട്, വരയ്ക്കാറുണ്ട്. പിന്നെ എല്ലാവരും എന്നോട് ചോദിക്കാറുണ്ട്, ഡ്രോയിങ് ടീച്ചറാണോ എന്നാണ് ചോദിക്കാറ്. പക്ഷെ ഞാൻ കണക്ക് ടീച്ചറാണ്. വരയോടുള്ള ഇഷ്ടം കൊണ്ടാണ് ഞാൻ വരയ്ക്കുന്നത്. ഡെയിലി ഓരോ ചിത്രം വെച്ചിട്ട് വരയ്ക്കാറുണ്ട്. ഇവിടെ എ ഫോർ ഷീറ്റിൽ കാണിക്കുന്ന ചിത്രങ്ങളൊക്കെ ഒറ്റ ദിവസം കൊണ്ട് വരയ്ക്കുന്നതാണ്. ജോലി കഴിഞ്ഞ് ചെന്നിട്ട് രാത്രി ഇരുന്നിട്ട് വരയ്ക്കും. അതിനോടുള്ള ഒരു ക്രേസ് ഉള്ളത് കൊണ്ടാണ് അങ്ങനെ വരയ്ക്കുന്നത്. അപ്പോൾ പലരും ചോദിക്കാറുണ്ട്, എങ്കിൽ പിന്നെ ഡ്രോയിങ് ടീച്ചർ ആയിക്കൂടായിരുന്നോ എന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ മാത്സ് അപ്പോൾ മാത്രമല്ലേ പഠിക്കാൻ പറ്റുള്ളൂ, ഡ്രോയിങ് പിന്നെ എപ്പോഴെങ്കിലും പഠിക്കാലോ എന്ന് കരുതിയിട്ടാണ് ഞാൻ അതപ്പോൾ ഐച്ഛിക വിഷയമാക്കാഞ്ഞത്. എനിക്ക് ഡ്രോയിങ് പഠിക്കണം എന്ന് ആഗ്രഹമുണ്ട്, ശ്രമിക്കുന്നുണ്ട്. ഇത് ഇപ്പോൾ മാത്സ് ആയതുകൊണ്ട് തന്നെ കുറേ വർക്കുകളുണ്ട് ടീച്ചറായതുകൊണ്ട് തന്നെ. വീട്ടിൽ നിന്നൊക്കെ നല്ല സപ്പോർട്ടാണ്. ഇത് ഫ്രെയിം ചെയ്യാനായാലും അതിനുള്ള മെറ്റീരിയൽസ് വാങ്ങി തരാനായാലും ഹസ്ബൻഡ് ഫുൾ പിന്തുണയാണ്, വീട്ടുകാരും. അപ്പം അതുകൊണ്ട് തന്നെ ഒരു ചിത്രം വരച്ച് പൂർത്തിയാക്കുമ്പോൾ അത് കിട്ടുന്ന ഒരു സന്തോഷം വളരെ വലുതാണ്.
V C V news, Vadakkanchery.